ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ മുഹമ്മദ് റിയാസ് കെ ടി, വളാഞ്ചേരി നടക്കാവ് ഹോസ്പിറ്റലിലെ ഇ എൻ ടി സർജനാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ പകർന്നുകൊണ്ടിരിക്കുന്ന ഒരു അസുഖമായിട്ട് മാറിയിരിക്കുകയാണ് മംസ് എന്നുള്ളത്. മുണ്ടി നീര്, മുണ്ടി വീക്കം എന്നുള്ള പേരിലൊക്കെ അറിയപ്പെടുന്ന ഈ അസുഖം പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളിൽ അങ്ങേയറ്റം സ്കൂളുകളിലൊക്കെ പകർന്നുകൊണ്ടിരിക്കുന്ന ഒരു അസുഖമാണ്. നമ്മൾ എന്താണ് ഈ അസുഖം, എന്തെല്ലാം രോഗലക്ഷണങ്ങൾ, എന്തെല്ലാമാണ് നമ്മൾ മുൻകരുതൽ ചെയ്യേണ്ടത് എന്നുള്ളത് എ- എളുപ്പത്തിൽ ഞാൻ പറഞ്ഞു തീർക്കാം. മംസ് എന്ന് പറയുന്നത് നമ്മുടെ ചെവിയുടെ ഏഹ്, മുൻഭാഗത്തും താഴ്ഭാഗത്തായിട്ട് കാണുന്ന പെരോട്ടിഡ് എന്നുള്ള ഉമിനീർ ഗ്രന്ഥിയുണ്ട്. അവിടെ ഈ വൈറസ്, മംസ് വൈറസ് എന്ന ഈ അസുഖം ഒരു ഇൻഫെക്ഷൻ പോലെ വന്ന് വ്യാപിപ്പിക്കുക, നീര് പോലെ വരുന്ന ഒരവസ്ഥയാണ് നമ്മുടെ ഈ മംസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ നീരുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വൈറൽ പനി പോലെ ആ രോഗിക്ക്, ആ കുട്ടിക്ക് അല്ലെങ്കിൽ വലിയവർക്കൊക്കെ ആ സമയത്ത് നീര് വരികയും പനി, ഏഹ് വിശപ്പില്ലായ്മ, ക്ഷീണം, ദാഹം, ഇവിടെയൊക്കെ വേദന, ഇങ്ങനത്തെ രോഗലക്ഷണങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ ഇതൊരു വൈറൽ അസുഖമാണ്. നമുക്ക് പാരാമിക്സോയിഡ് എന്നുള്ള വിഭാഗത്തിൽപ്പെട്ട മംസ് വൈറസാണ് ഇത് ഏഹ് ഉണ്ടാക്കുന്നത്. ഉള്ളത് കൊണ്ട് തന്നെ ഇതിക്ക് ചികിത്സ എന്നുള്ളതൊക്കെ ഏഹ് കുറവാണ്. നമ്മൾ രോഗലക്ഷണങ്ങൾ അറിഞ്ഞിരിക്കുക, എന്തൊക്കെയാണ് മുൻകരുതലുകൾ അറിയേണ്ടതെന്ന്. രോഗലക്ഷണം ഞാൻ പറഞ്ഞതുപോലെ പനിയുണ്ടാകും. അതോടൊപ്പം ചില ഘട്ടങ്ങളിൽ ഇത് കോംപ്ലിക്കേഷൻസ് ഒക്കെ പല കുട്ടികളായി കാണുന്നുണ്ട് ചെറിയ രീതിയിലൊക്കെ. മെനിഞ്ചൈറ്റിസ്, നമ്മുടെ തലച്ചോറുള്ള ഒരു ആവരണമുണ്ട് മെനിഞ്ചസ് എന്ന് പറഞ്ഞിട്ടുള്ള, അവിടെ ഇൻഫെക്ഷനും ഇതുപോലെ അണുബാധയൊക്കെ ഉണ്ടാകുന്ന, നീർക്കെട്ടൊക്കെ ഉണ്ടാകുന്ന അവസ്ഥയാണ് മെനിഞ്ചസ് മെനിഞ്ചൈറ്റിസ് എന്ന് പറയുമ്പോൾ. അപ്പോൾ ആ രോഗിക്ക് ഏഹ് പനിയും ഛർദിയും തലവേദനയൊക്കെ കൂടുതൽ ഏഹ് ബുദ്ധിമുട്ടില്ല. അപ്പോൾ അത്തരം അവസ്ഥകളൊന്നും ഉണ്ടാകുമ്പോൾ ഏഹ് ഡോക്ടറെ സമീപിക്കണം. അതുപോലെ തന്നെ ചില രോഗികളിൽ ഈ മംസ് അസുഖം വരെ നീര് വന്ന് ഏഹ് അസുഖം വന്നതിന് ശേഷം പ- പലപ്പോഴും നമ്മൾ ഈ എപ്പിഡിഡിമോ ഓർക്കൈറ്റിസ്, അവരുടെ ഏഹ് നമ്മുടെ ഈ ആണുങ്ങളിലാണെങ്കിൽ ഈ മ- ഈ മണിവീക്കം ഉണ്ടാകുക. അതുപോലെ തന്നെ ചില രോഗികളിൽ, ഇപ്പോൾ സ്ത്രീകളിലാണെങ്കിൽ ഊഫോറൈറ്റിസ് എന്ന് പറഞ്ഞ പോലെ അതുപോലെ തന്നെ അസുഖം ഉണ്ടാവുക. അതുപോലെ തന്നെ ചില രോഗികളിൽ പാങ്ക്രിയാറ്റൈറ്റിസ് പോലെ ഉണ്ടാകുന്നുണ്ട്. ചില ആളുകളിൽ എൻസെഫലൈറ്റിസ്, നമ്മൾ തലച്ചോറിൽ നീര് കെട്ടി ഏഹ് സ്ഥലകാല വിഭ്രമം, അങ്ങനെയൊക്കെ ഒരു ചില അവസ്ഥകളൊക്കെ ഉണ്ടാക്കുന്ന അങ്ങനെ കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ട്. അതൊക്കെ ചെറിയ ചില ആളുകൾക്കേ വരാം. പക്ഷേ എന്നിരുന്നാലും നമ്മൾ ഈ രോഗലക്ഷണങ്ങൾ വരുമ്പോൾ ശ്രദ്ധിക്കണം. പ്രധാനമായിട്ടും ഈ ഒരു അവസ്ഥയിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഇത് ഇൻക്യുബേഷൻ പീരീഡ്, അതായത് നമ്മൾ ഈ രോഗമുണ്ടാകുന്ന നമ്മുടെ അത് രോഗലക്ഷണം കാണിക്കുന്നതിന് മുമ്പുള്ള ഒരവസ്ഥ സാധാരണ വൈറൽ അസുഖം പോലെ തന്നെ ഒരു ഏഹ്, ഏഴ് ദിവസം മുതൽ ഇരുപത്തൊന്ന് ദിവസം വരെയാണ്. എന്നിട്ട് ഇരുപത്തൊന്ന് ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ രോഗിയിൽ ഈ ഈ നീരുണ്ടാകുകയും ആ ഒരു സ- സമയത്താണ് ഇത് പകരാനുള്ള ചാൻസ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അങ്ങനെ നീരുണ്ടാകുന്ന കുട്ടികൾ അല്ലെങ്കിൽ ചില ആ, മുതിർന്നവരിലൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ വൈറൽ അസുഖം പോലെ തന്നെ നമ്മൾ ഇത്തരം രോഗികളെ ഐസൊലേറ്റ് ചെയ്യാണ് നല്ലത്. അവരെ റൂമിൽ അടക്കണമെന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ അവരെ മാറ്റി നിർത്തി അവർ വീട്ടിലുള്ള ആളുകളും മറ്റാളുകളും ഇടപഴകുന്നത്. പ്രഥമ പ്രധാനമായി ഇത് പകരുന്നത് നമ്മളെ മൂക്കിൽ നിന്നും വായിൽ നിന്നുള്ള സ്രവങ്ങൾ വഴിയാണ്. അപ്പോൾ അവർ തുമ്മുമ്പോഴും ചുമക്കുമ്പോഴും ഒക്കെ ഈ സ്രവങ്ങൾ വരാം. അത് പ്രത്യേകിച്ച് ചില കുട്ടികളൊക്കെ നമ്മൾ കണ്ടുവരുന്നത് അവർ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന തൂവാലകളുണ്ട്, അല്ലെങ്കിൽ ഡ്രസ്സിൽ അവരെപ്പോഴും ഇത് തുടക്കുന്നതൊക്കെ ചുമക്കുന്നതൊക്കെ കാണാം. ആ ഒരു ഡ്രസ്സ് പിന്നീട് അവരെ വീട്ടിലുള്ള മറ്റു കുട്ടികൾ അറിയാതെ തൊട്ട് തൊടുന്ന അവസ്ഥ, ഉമ്മമാർ അല്ലെങ്കിൽ അമ്മമാരൊക്കെ തൊടുന്ന അവസ്ഥ, അങ്ങനെ അതിങ്ങനെ പകർന്നു വരുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ ഇത്തരം സ്രവങ്ങൾ നമ്മൾ തൊട്ടടുത്തുള്ള കാര്യങ്ങളിലൊക്കെ ഓരോ ഉപകരണങ്ങളിലോ പഠിക്കുന്ന സാധനങ്ങളിലോ തൂവാലകളിലൊന്നും വരാതെ ശ്രദ്ധിക്കണം. ഈ സ്രവങ്ങൾ വഴിയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അവർ കഴിച്ച ഭക്ഷണത്തിൻ്റെ ബാക്കി കഴിക്കാതിരിക്കുക, അങ്ങനെ ഇത്തരം കാര്യങ്ങൾ നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇവരൊന്ന് മാറ്റി നിർത്തണം. പ്രത്യേകിച്ച് കുട്ടികളൊന്നും ആ സമയത്ത് സ്കൂളുകളിലേക്ക് വിടരുത്. ഇത് നന്നായി പകരുന്ന ഒരു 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 രീതിയാണ്, ഒരു ഇപ്പോഴത്തെ ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രോഗം വരാതെ നമ്മൾ ഓരോരുത്തരും സൂക്ഷിക്കണം. ഇത് പ്രധാനമായിട്ട് പകരുന്ന ഒരു സമയം ഇവിടെ ഈ നമ്മുടെ ഈ മുഖത്തിൻ്റെ ഈ ഭാഗത്ത് ഈ നീര് വരുന്ന സമയത്താണ് ഇത് മറ്റുള്ളവരിലേക്ക് പകരുന്ന ഒരു സമയം. അപ്പോൾ ആ അത്തരം ഘട്ടങ്ങളിൽ ഇവർ മാറി നിൽക്കുക തന്നെ വേണം. നമ്മളിനി ചെയ്യേണ്ട അറിഞ്ഞിരിക്കേണ്ട ചില ടെസ്റ്റുകൾ, നമ്മൾ ബ്ലഡിൽ നോക്കുന്ന ടെസ്റ്റുകൾ, I G M ELISA പോലത്തെ നമ്മൾ ഇത്തരം വൈറസുകൾ ഉണ്ടോ എന്നുള്ള ഉണ്ടാകുന്ന ടെസ്റ്റുകളാണ്. നമ്മൾ R T P C R പോലത്തെ അത്തരം ടെസ്റ്റുകളൊക്കെയാണ്. പിന്നെ ചില അവസ്ഥകൾ ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മെനിഞ്ചൈറ്റിസ് ഒക്കെ ആകുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, നട്ടെല്ലിൽ നിന്നൊക്കെ നീര് കുത്തിയെടുത്തൊക്കെ ടെസ്റ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ ഇതിലേക്കൊന്നും സാധാരണ രീതിയിൽ പോവാറില്ല. നമ്മൾ നന്നായിട്ട് ഈ അസുഖം വരുമ്പോൾ നന്നായി വെള്ളം കുടിക്കുക, പനി ഉണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നീര് മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്, ആ ലക്ഷണങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അസുഖ മരുന്നുകൾ കഴിക്കുക. അല്ലാത്ത രീതിയിൽ ഇതിന് കാര്യമായ ചികിത്സകളില്ല. ഈ പനിയും മറ്റു കാര്യങ്ങളൊക്കെ മാറുവാനും നീര് മാറുവാനുള്ള ചികിത്സകളുണ്ട്. അത് ഡോക്ടറെ സമീപിച്ച് എടുക്കുക. നന്നായി വെള്ളം കുടിക്കുക, ഫ്രൂട്ട്സ് പച്ചക്കറി പോലത്തെ നന്നായി കഴിക്കുക, തണുത്ത ഭക്ഷണങ്ങളൊക്കെ ഒരു പരമാവധി കുറക്കാൻ ശ്രമിക്കുക. ഇത്തരം നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ച് നല്ല റെസ്റ്റ് എടുത്ത് മാറി നിന്ന് നമ്മൾ ഈ അസുഖത്തെ മാറ്റിയെടുക്കുക. അതേപോലെ തന്നെ നമ്മൾ മറ്റുള്ളവരിലേക്ക് പകരാതിരിക്കാൻ പ്രത്യേകിച്ച് കുട്ടികളുടെ അമ്മമാരൊക്കെ ശ്രദ്ധിക്കണം. അവരൊന്നും സ്കൂളിൽ വിടാതെ ശ്രദ്ധിക്കണം. നന്നായി പകരുന്ന ഒരു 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 അവസ്ഥയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോരുത്തരും ഈ മംസ് അസുഖത്തെ അറിഞ്ഞിരിക്കുക. അറിഞ്ഞുകൊണ്ട് അതിനെ മാറ്റി നിർത്താൻ നമ്മുടെ കുടുംബത്തിൽ നിന്നും നമ്മുടെ മക്കളിൽ നിന്നൊക്കെ മാറ്റി നിർത്താൻ ശ്രമിക്കുക. എല്ലാവർക്കും ആരോഗ്യപരമായ ഒരു ജീവിതം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.